Hello friends, website hello friends web designing പഠിക്കുന്ന സുഹൃത്തുക്കൾക്ക് വേണ്ടി ഞാനിന്നിവിടെ ഒരു ട്രിക്ക് പരിചയപ്പെടുത്തുകയാണ്. ഒരു പുതിയ വെബ്സൈറ്റ് നിർമ്മിക്കാൻ വളരെ ഉപകാരപ്രദമായ ഒരു സോഫ്റ്റ്വെയറാണ് Xara web designing. സാധാരണ H T M L C S S ഉപയോഗിച്ചിട്ടൊക്കെയാണ് നമ്മൾ വെബ് വെബ്സൈറ്റ് ഡിസൈൻ ചെയ്യാറ്. ഈ സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നമുക്ക് സി എസ് എസിനെ കുറിച്ചോ എച്ച് ടി എം എല്ലിനെ കുറിച്ചോ വലിയൊരു ഗ്രേറ്റ് നോളജ് ആവശ്യമായി വരുന്നില്ല. ഇവിടെ നമ്മൾ സാധാരണ വെബ്സൈറ്റുകളിലൊക്കെ കാണാറുള്ള ഈ കോണ്ടാക്ട് ഫോം, അതുപോലെ തന്നെ ഫീഡ്ബാക്ക് ഫോമൊക്കെ നമ്മുടെ നാം പുതുതായി നിർമ്മിക്കുന്ന വെബ്സൈറ്റുകളിൽ നമുക്ക് എങ്ങനെ ആഡ് ചെയ്യാം. ആദ്യമേ ഞാൻ പറയുന്നു, ഈ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഈ സോഫ്റ്റ്വെയർ ഉപയോഗിക്കാൻ എളുപ്പമാണെങ്കിലും ഇതിന് ചില പരിമിതികളൊക്കെ ഉണ്ട്. കോണ്ടാക്ട് ഫോമൊന്നും ഈ കോണ്ടാക്ട് ഫോമൊക്കെ തേർഡ് പാർട്ടി കമ്പനികളാണ് അതിന് പെയ്ഡ് സർവീസ് ആയിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിന് നമുക്ക് പൈസ ചിലവുണ്ട്. ഇവിടെ നാം നാം ചെയ്യാൻ പോകുന്നത് എച്ച് ടി എം എൽ ഉപയോഗിച്ച് അതുപോലെ തന്നെ സി എസ് എസ് ഉപയോഗിച്ച് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കോണ്ടാക്ട് ഫോം നമ്മുടെ വെബ്സൈറ്റിൽ എങ്ങനെ ആഡ് ചെയ്യാമെന്ന് നോക്കാം. ഇതാണ് ഈ കോണ്ടാക്ട് ഫോം. ഇതൊരു സാമ്പിൾ കോണ്ടാക്ട് ഫോമാണ്. ഇത് നമുക്ക് ഇതുപോലെയുള്ള കോണ്ടാക്ട് ഫോം നമുക്ക് നമ്മുടെ പുതിയ വെബ്സൈറ്റിൽ എങ്ങനെ ആഡ് ചെയ്യാം എന്ന് നോക്കാം. അതിനായി ഓൾറെഡി ഇവിടെ ഒരു H T M L code already ഇവിടെയുണ്ട്. അതുപോലെ തന്നെ സി എസ് എസ് കോഡും ഇവിടെ ഓൾറെഡി ഇവിടെയുണ്ട്. നമുക്ക് നമ്മുടെ സോഫ്റ്റ്വെയർ എടുക്കാം. എന്നിട്ട് പുതിയൊരു പേജ് എടുക്കാം. പുതിയൊരു വെബ് പേജ് എടുത്തിട്ട് നമുക്ക് അതിലേക്കൊരു റെക്റ്റാങ്കിൾ ആഡ് ചെയ്യാം. ഒരു റെക്റ്റാങ്കിൾ നാം ആഡ് ചെയ്തു. അതിന് നമുക്ക് എന്ത് ചെയ്യാം, ഇഷ്ടമുള്ള ബാക്ക്ഗ്രൗണ്ട് കൊടുക്കാം, അതിന് ബോർഡർ കളർ കൊടുക്കാം, ലൈൻ കളർ കൊടുത്തു. അതിന് ബോർഡ് ബാക്ക്ഗ്രൗണ്ട് കളർ വേണ്ട, നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. നമുക്കതിൻ്റെ ക്ലിയർ ചെയ്യാം. ക്ലിയർ ചെയ്തു. ഇതാണ് നാം നിർമ്മിക്കാൻ പോകുന്ന വെബ്സൈറ്റിൻ്റെ വെബ്സൈറ്റ്. ഇതിൻ്റെ പ്രിവ്യൂ നമുക്കൊന്ന് നോക്കാം. ഈ ഇതിൻ്റെ പ്രിവ്യൂ ഒന്ന് നോക്കാം. പ്രിവ്യൂ വെബ് പേജ് കണ്ടോ, നമ്മൾ ഒരു റെക്റ്റാങ്കിൾ മാത്രമേ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് മറ്റൊന്നും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒന്നും കാണാൻ സാധിക്കില്ല. നമുക്ക് ക്ലോസ് ചെയ്യാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നാം മുമ്പ് തയ്യാറാക്കി വെച്ചിട്ടുള്ള H T M L code, C S S code അത് നമ്മൾ ഈ റെക്റ്റാങ്കിളിന് പകരമായിട്ട് എങ്ങനെ കൊടുക്കാം, അതായത് നമ്മുടെ വെബ്സൈറ്റിൽ എങ്ങനെ ആഡ് ചെയ്യാമെന്ന് നോക്കാം. നമ്മൾ റെക്റ്റാങ്കിൾ സെലക്ട് ചെയ്യുക, റൈറ്റ് ക്ലിക്ക് അമർത്തുക, വെബ് പ്രോപ്പർട്ടീസ് വെബ് പ്രോപ്പർട്ടീസ് എടുത്തിട്ട് പ്ലേസ് ഹോൾഡർ എന്നത് സെലക്ട് ചെയ്യുക. പ്ലേസ് അതിനുശേഷം replace with H T M L code എന്നത് ടിക്ക് ചെയ്ത് H T M L code body എന്നത് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒരു ഡയലോഗ് ബോക്സ് ഓപ്പൺ ആയി വരും. ഇതിലേക്ക് നമ്മൾ നാം തയ്യാറാക്കി വെച്ചിട്ടുള്ള H T M L code എന്ത് ചെയ്യാം, അതിലേക്ക് കോപ്പി പേസ്റ്റ് ചെയ്യാം. കോപ്പി എടുക്കുക, എന്നിട്ട് സോഫ്റ്റ്വെയർ എടുത്തതിലേക്ക് നമ്മൾ എന്ത് ചെയ്യാം, പേസ്റ്റ് കൊടുക്കാം. പേസ്റ്റ് കൊടുത്തു, എന്നിട്ട് ഓക്കെ കൊടുക്കുക. ഇനി ഈ ഡയലോഗ് ബോക്സിൽ regenerate place holder image automatically എന്ന് ടിക്ക് ചെയ്യുക. എന്നിട്ട് അപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പേജിൽ ആ കോഡിൻ്റെ എച്ച് ടി എം എൽ കോഡിൻ്റെ റിസൾട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ കൊടുക്കാം. പക്ഷേ ഞാൻ നേരത്തെ കാണിച്ച ഒരു കോണ്ടാക്ട് ഫോമിന്റെ രൂപത്തിലേക്ക് അത് എത്തിയിട്ടില്ല. കാരണം നമ്മളിവിടെ H T M L code മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് സി എസ് എസ് കോഡ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടതുണ്ട്. അതിനായി എന്ത് ചെയ്യാം, വീണ്ടും പേജ് എടുക്കുക. വീണ്ടും പേജ് എടുത്തതിന് ശേഷം ഇത് സെലക്ട് ചെയ്തു സെലക്ട് ചെയ്തു എന്ത് ചെയ്യുക, റൈറ്റ് ക്ലിക്ക് അമർത്തുക. റൈറ്റ് ക്ലിക്ക് അമർത്തി വീണ്ടും വെബ് പ്രോപ്പർട്ടീസ് എടുക്കുക. വെബ് പ്രോപ്പർട്ടീസ് പ്ലേസ് ഹോൾഡർ വീണ്ടും എടുക്കുക. അതിനുശേഷം replace H with H T M L code വീണ്ടും എടുക്കുക. ഇവിടെ കേട്ടോ, ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യാം, C S S code add ചെയ്യാൻ പോവുകയാണ്. അതിനായി എന്ത് ചെയ്യാം, എച്ച് ടി എം എൽ എന്ന ഇവിടെ കഴ്സർ വെച്ചിട്ട് എൻ്റർ അമർത്തുക. ഇതിൽ നമ്മൾ C S S H T M L coding coding കോഡിലൂടെ നമ്മൾ C S S code add ചെയ്യാൻ പോവുകയാണ്. അതിന് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഹെഡ് കൊടുക്കാം, സ്റ്റൈൽ ഹെഡ് കൊടുക്കണം. സ്റ്റൈൽ സ്റ്റൈൽ ഹെഡ് അത് ക്ലോസ് ചെയ്യണം.
ക്ലോസ് ചെയ്തു. ഈ സ്റ്റൈൽ ഹെഡിൻ്റെ ഓപ്പണിങ്ങിൻ്റെയും ക്ലോസിൻ്റെയും ഇടയിൽ നമ്മൾ എന്ത് ചെയ്യണം? C S S code paste ചെയ്ത് കൊടുക്കണം. അത് നമുക്ക് എന്ത് ചെയ്യാം? നോട്ട് പാഡ് എടുക്കുക. നമ്മൾ ഓൾറെഡി തയ്യാറാക്കി വെച്ചിട്ടുള്ള C S S style code എടുക്കുക. സ്റ്റൈൽ കോഡ് നമ്മൾ എന്ത് ചെയ്യാം? കോപ്പി ചെയ്യാം. കോപ്പി ചെയ്തു, കോപ്പി. എന്നിട്ട് സോഫ്റ്റ്വെയർ എടുക്കുക. നാം നേരത്തെ സ്റ്റൈൽ ടാഗ് അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അതിൻ്റെ ഇടയിൽ നമുക്ക് എന്ത് ചെയ്യാം? അത് പേസ്റ്റ് കൊടുക്കാം. പേസ്റ്റ് കൊടുത്തു, പേസ്റ്റ് കൊടുത്തു, ഓക്കെ കൊടുക്കാം. വീണ്ടും regenerate place holder image automatic, ഇത് ഓൾറെഡി സെലക്റ്റഡ് ആണ്. നമ്മൾ അപ്ലൈ വീണ്ടും കൊടുക്കുക. അതിൻ്റെ റിസൾട്ട് വരുന്നത് ശ്രദ്ധിച്ചോളൂ. കണ്ടോ? ഓക്കെ കൊടുക്കാം. ശ്രദ്ധിച്ചു. പക്ഷേ എന്തെല്ലാം നമ്മുടെ ഇത് നാം തയ്യാറാ ചെയ്തിട്ടുള്ള നേരത്തെ ചെയ്ത ഡ്രോ ചെയ്തിട്ടുള്ള റെക്റ്റാങ്കിൾ വളരെ ചെറുതായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ മുഴുവൻ ഭാഗങ്ങളും കാണാൻ സാധിക്കുന്നില്ല. അത് നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ വിടുത്ത് കുറച്ചുകൂടി കൂട്ടി കൊടുക്കാം. വിടുത്ത് കൂട്ടി സെവൻ ഹൺഡ്രഡ് കൊടുക്കാം. സെവൻ ഹൺഡ്രഡ് കൊടുത്തു. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ട്? നമുക്ക് എന്ത് ചെയ്യാം? അതിന് കണ്ടോ, കോണ്ടാക്ട് ഫോം നമ്മുടെ വെബ്സൈറ്റിലേക്ക് ആഡ് ചെയ്തു. ഇതിന് ഇനി ഇതിൻ്റെ നമുക്ക് എന്ത് ചെയ്യാം? പ്രിവ്യൂ നോക്കാം. ഫയൽ, പ്രിവ്യൂ വെബ് പേജ്. കണ്ടോ, വെബ് പേജ്. ഇതാണ് നമ്മുടെ നാം നിർമ്മിച്ച വെബ് പേജ്. എന്ത് ചെയ്യാം? നമുക്ക് നെയിം കൊടുക്കാം കൊടുക്കാം കൊടുത്തു കൊടുക്കാം. ടെലിഫോൺ നമ്പർ കൊടുത്തു, എന്തെങ്കിലും കൊടുക്കാം, മെസ്സേജ് മെസ്സേജ് കൊടുക്കാം. Okay okay finish. Okay finish. നമ്മുടെ കൂട്ടുകാർക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. Good bye.